ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെന്നും ചെറുപ്പമായിരിക്കാനും ആരോഗ്യത്തോടെ ഇരിക്കാനും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭക്ഷണമാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. സൂപ്പർ സൈഡ് ഡിഷാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നെന്നും ആരോഗ്യത്തോടെയും ചെറുപ്പത്തോടെയും ഇരിക്കാൻ കഴിയുന്നതാണ്. ഞാനിവിടെ ചീരത്തോരനാണ് കേട്ടോ വെക്കുന്നത്. ചീര മുട്ടത്തോരനാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചുവന്ന ചീരയാണ് എടുത്തിരിക്കുന്നത്. ധാരാളം കാൽസ്യവും അയേണും ഫോസ്ഫറസും പൊട്ടാസ്യവും പ്രോട്ടീനൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചുവന്ന ചീര. അപ്പോൾ ചുവന്ന ചീര ഞാനിവിടെ നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തണ്ടോടുകൂടി എടുത്തിട്ടുള്ള വലിയ തണ്ടൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ള അത്യാവശ്യം കട്ടിയുള്ള തണ്ടൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചെറിയ തണ്ടുകളൊക്കെ ഈ തോരനിൽ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ചുവന്ന ചീരയിൽ ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മാംസവും മുട്ടയൊക്കെ കഴിക്കുന്ന അത്ര തന്നെ പ്രോട്ടീൻ നമുക്ക് ഈ ചീര കഴിക്കുന്നതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ഈ ചീര. കാരണം അത്രയ്ക്ക് പോഷക സമ്പുഷ്ടമാണ് ഈ ചീര. ചീര ഞാനിവിടെ നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ തണ്ടുകളൊക്കെ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. വലിയ തണ്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചീരയിൽ ധാരാളമായിട്ടുള്ള ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് ചീര. ഇപ്പോൾ ഇവിടെ ഞാനിതാ ചീരയെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ അഞ്ച് പച്ചമുളകും നമുക്ക് ഒന്ന് നടുക്കെ ചീന്തിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, നല്ല എരിവുള്ള മുളകല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അഞ്ചെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മുളക് നന്നായിട്ടൊന്ന് ചീന്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഒരു കപ്പ് തേങ്ങാ ചിരവിയതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നാക്കി തന്നെ നമുക്കിതൊന്ന് കുഴച്ചിട്ട് എടുക്കാവുന്നതാണ്. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ തോരൻ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറവ് താളിക്കുന്നതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചൂടാക്കിയെടുത്തത്. അതിലേക്കൊരു കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും നമുക്ക് വറവൊന്ന് താളിച്ചെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ക്രഷ്ഡ് ചില്ലിയാണ്, അതായത് നമുക്ക് പൊടിച്ച വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം.
വറവ് താളിച്ചതിന് ശേഷം വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയുള്ളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലിയുള്ളിയും നന്നായിട്ടൊന്ന് മൂത്തിട്ട് വരുന്നത് വരെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്വല്പം ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നാക്കി തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. വഴന്നു വന്നിരുന്ന ഉള്ളിയും അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്ത് നന്നാക്കി തന്നെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീരയിലിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തേങ്ങയും പച്ചമുളകും എല്ലാം ചേർത്ത് നന്നാക്കി കുഴച്ച് വെച്ചിട്ടുള്ള ചീരയാണ്. ആ ചീരയാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കതെല്ലാം കൂടി ചേർത്ത് നന്നാക്കി തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ചീരത്തോരൻ അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം വേവിച്ചാൽ മതിയാവും. ഇപ്പോൾ ആ ചീരയൊക്കെ ഞാൻ നന്നാക്കി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചീരയിൽ ധാരാളമായിട്ടുള്ള ഫോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഗർഭിണികൾ ചീര കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നമുക്കിതൊരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് മൂടി തുറന്നൊന്ന് നന്നാക്കി ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ചീരയ്ക്ക് അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല. കൂടാതെ തന്നെ നമ്മുടെ മുടിയുടെയും പല്ലിൻ്റെയും കണ്ണിൻ്റെയും എല്ലാം ആരോഗ്യത്തിന് ചീരയില തോരൻ വെച്ച് കഴിക്കുകയോ കറി വെച്ച് കഴിക്കുന്നോ ഒക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ദാ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ചീരത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.